കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ഉപജില്ലയായ ഹോസ്ദുർഗ് ഉപജില്ലയിലെ ഏകദേശം 90-ഓളം കുട്ടികൾ, 90-ഓളം സ്കൂളുകളിൽ നിന്ന് 1500-ഓളം കായിക പ്രതിഭകൾ 4 ദിവസങ്ങളിലായി മാറ്റുരയ്ക്കുന്ന ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ ഒളിമ്പിക്സിന് സമാരംഭം കുറിച്ചുകൊണ്ടുള്ള മാർച്ച് ഫാസ്റ്റാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ നടക്കുന്നത്. ഈ മാർച്ച് ഫാസ്റ്റിന്റെ ഏറ്റവും മുന്നിലായി ആതിഥേയ സ്കൂളായ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ NCC cadets, തുടർന്ന് Students Police Cadets, Junior Red Cross, Scout and Guides volunteers, തുടർന്ന് വിവിധ വിദ്യാലയങ്ങളിൽ നിന്ന് ഈ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്ന സ്കൂളുകൾ: Saint Ann's AUP School Nileshwaram, GRF THSS Kanhangad, Boon Public School Kallar, GHSS Belamthode, GHSS Kakkad, GHSS Tayannur, LFGHSS Kanhangad, Holy Family HSS Rajapuram, Doctor AG HSS Kodoth, Durga Higher Secondary School Kanhangad. ഈ ഓർഡറിലാണ് മാർച്ച് പാസ്റ്റിൽ വിവിധ സ്കൂളുകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് ആ വിദ്യാലയത്തിൽ നിന്ന് എത്തിച്ചേർന്നുള്ള കായിക പ്രതിഭകൾ ഇതാ അണിനിരന്നുള്ള വർണ്ണശബളമായ മാർച്ച് പാസ്റ്റാണ് ഇപ്പോൾ ഗ്രൗണ്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ മാർച്ച് പാസ്റ്റിന് ഔദ്യോഗികമായി സല്യൂട്ട് സ്വീകരിക്കുന്നത് നമ്മുടെ കാസർഗോഡിന്റെ ബഹുമാന്യനായ പ്രിയപ്പെട്ട MP Shri Rajmohan Unnithan അവർകളാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സുസ്വാഗതം ചെയ്യുകയാണ്. ചടങ്ങിൽ സല്യൂട്ട് സ്വീകരിക്കുന്നത് അതോടൊപ്പം നമ്മുടെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ KV Sujatha teacher, നമ്മുടെ വിദ്യാലയത്തിന്റെ മാനേജർ ആരാധ്യനായ K Venugopalan Nambiar. ഇവരെ ഈ മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിക്കുന്നതിന് വേണ്ടി ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇവരെ എസ്കോർട്ട് ചെയ്യുന്നത് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ശ്രീ K Surendran സാറാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. മാർച്ച് പാസ്റ്റിന്റെ ഏറ്റവും മുന്നിലായി ആതിഥേയരായ ദുർഗ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ NCC cadets, തുടർന്ന് SPC, തുടർന്ന് ജൂനിയർ റെഡ് ക്രോസ്, അതിന്റെ തൊട്ടുപിറകിലായി സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് വോളണ്ടിയേഴ്സ്, തുടർന്ന് വിവിധ വിദ്യാലയങ്ങളായ Saint Ann's AUPS School Nileshwaram, GRF THSS Kanhangad, LFGHSS Kanhangad, Boon Public School Kallar, GHSS Belamthode, GHSS Kakkad, GHSS Tayannur, Rajas HSS Nileshwaram, Holy Family HSS Rajapuram, Doctor Ambedkar Kodoth, Durga Higher Secondary School Kanhangad. ഈ ഓർഡറിലാണ് കായിക പ്രതിഭകൾ ഈ മാർച്ച് പാസ്റ്റിൽ പങ്കെടുക്കുന്നത്.
മാർച്ച് പാസ്റ്റിന് സല്യൂട്ട് സ്വീകരിക്കുന്ന നമ്മുടെ വിശിഷ്ടാതിഥികൾ കാസർഗോഡ് MP Shri Rajmohan Unnithan, അതുപോലെ തന്നെ കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി KV Sujatha teacher, അതുപോലെ ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി ധ്യാൻ ചന്ദ് പുരസ്കാര ജേതാവ് ശ്രീമതി KC Lekha, അതുപോലെ നമ്മുടെ വിദ്യാലയത്തിന്റെ മാനേജർ ആരാധ്യനായ ശ്രീ K Venugopalan Nambiar അവർ.